വംശീയ കലാപം ആളിക്കത്തിയ മണിപ്പൂരിൽ 2 വർഷത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തുന്നതായി റിപ്പോർട്ട്. സെപ്റ്റംബർ 13-ന് മിസോറാമും മണിപ്പൂരും മോദി സന്ദർശിക്കുമെന്നും ഇതിനായി ഇരു സംസ്ഥാനങ്ങളിലും ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി PTI വാർത്താ ഏജൻസി വിവരം റിപ്പോർട്ട് ചെയ്തു. 2023 മെയ് 3 മുതൽ മണിപ്പൂരിൽ മെയ്തൈ, കുക്കി സമുദായങ്ങൾ തമ്മിൽ രൂക്ഷമായ വംശീയ ഏറ്റുമുട്ടലിൽ 260-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. കലാപത്തിൽ ഏകദേശം 60,000-ത്തോളം പേർ അഭയാർത്ഥി ക്യാമ്പുകളിലാണ് ഇപ്പോഴും ജീവിക്കുന്നത്. വംശീയ കലാപത്തിന് പിന്നാലെ മണിപ്പൂരിൽ കഴിഞ്ഞ 6 മാസമായി രാഷ്ട്രപതി ഭരണമാണ്. കേന്ദ്ര നിർദ്ദേശപ്രകാരമായിരുന്നു മുഖ്യമന്ത്രിയായിരുന്ന ബീരേൻ സിംഗ് രാജിവെച്ചത്. വംശീയ അക്രമം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം മോദി മണിപ്പൂർ സന്ദർശിക്കാത്തത് ഏറെ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. പ്രധാനമന്ത്രി കലാപമേഖല സന്ദർശിക്കണമെന്നും ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാനായി ആവശ്യപ്പെടണമെന്നുമടക്കം നിരവധി കോണുകളിൽ നിന്ന് നിരന്തരം ആവശ്യമുയർന്നെങ്കിലും അതിനെക്കുറിച്ച് ഒരു വാക്കുപോലും പറയാൻ മോദി തയ്യാറായിരുന്നില്ല. പാർലമെന്റിൽ പോലും മോദി മണിപ്പൂർ എന്ന പദം പോലും പറയാത്തതിനെതിരെ പ്രതിപക്ഷവും രംഗത്തെത്തിയിരുന്നു. നൂറുകണക്കിന് മനുഷ്യരുടെ ജീവനെടുക്കുകയും പതിനായിരങ്ങളെ ഭവനരഹിതരാക്കുകയും ചെയ്ത ഈ സംഘർഷം മെയ്തൈ, കുക്കി എന്നീ പ്രധാന സമുദായങ്ങൾ തമ്മിലുള്ള വേർതിരിവിന്റെ ആഴം വർദ്ധിപ്പിച്ചു. കലാപത്തിന്റെ തീവ്രതയും അത് കൈകാര്യം ചെയ്ത രീതിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ ഗുരുതരമായ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കലാപം ആരംഭിച്ച് ഏകദേശം 80 ദിവസത്തോളം പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരുന്നത് രാജ്യവ്യാപകമായി പോലും ചോദ്യം ചെയ്യപ്പെട്ടു. സ്ത്രീകൾക്കെതിരായ അതിക്രൂരമായ വീഡിയോ പുറത്തു വന്നതിന് ശേഷമാണ് പ്രധാനമന്ത്രി ആദ്യമായി പരസ്യ പ്രസ്താവന നടത്തിയത്. ഈ നീണ്ട മൗനം മണിപ്പൂരിലെ ജനങ്ങളെ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്ന തോന്നലുണ്ടാക്കി. കലാപം തുടങ്ങി ഒരു വർഷം പിന്നിട്ടിട്ടും പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കാൻ തയ്യാറാകാത്തത് ഏറ്റവും വലിയ വിമർശനത്തിന് കാരണമായി. രാജ്യത്തിന്റെ ഒരു ഭാഗം കത്തിയെരിയുമ്പോൾ അവിടേക്ക് തിരിഞ്ഞു നോക്കാത്ത പ്രധാനമന്ത്രി എന്ന ആരോപണം പ്രതിപക്ഷ കക്ഷികൾ ശക്തമായി ഉന്നയിച്ചു. ഈ വിമർശനങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി ഈ സെപ്റ്റംബറിൽ മണിപ്പൂർ സന്ദർശിക്കുമെന്ന റിപ്പോർട്ടുകൾ വരുന്നത്. 51.38 കിലോമീറ്റർ ദൈർഘ്യമുള്ള ബൈരാബി സൈരങ് റെയിൽവേ ലൈൻ മിസോറാമിൽ പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം ചെയ്യും. മിസോറാം സന്ദർശനത്തിന് ശേഷമായിരിക്കും പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് പോകുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി മിസോറാം ചീഫ് സെക്രട്ടറി ഖില്ലിറാം മീണ വിവിധ വകുപ്പുകളിലെയും നിയമപാലകരെയും ഉൾപ്പെടുത്തി ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ, ട്രാഫിക് മാനേജ്മെന്റ്, സ്വീകരണ പരിപാടികൾ, തെരുവുകൾ അലങ്കരിക്കൽ തുടങ്ങിയ വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. ഐസ്വാളിലെ ലാമൌളിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ സർക്കാർ ജീവനക്കാർ, കർഷകർ, വിവിധ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ എന്നിവരെ പങ്കെടുപ്പിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളെക്കുറിച്ചും യോഗം ചർച്ച ചെയ്തു. പുതിയ 51.38 കിലോമീറ്റർ റെയിൽവേ ലൈൻ കേന്ദ്ര സർക്കാരിന്റെ ആക്ട് ഈസ്റ്റ് പോളിസിയുടെ ഭാഗമാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഗതാഗത ബന്ധവും സാമ്പത്തിക സംയോജനവും വർദ്ധിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഈ പുതിയ റെയിൽവേ ലൈൻ ഐസ്വാളിനെ അസമിന്റെ സിൽച്ചാർ പട്ടണം വഴി രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കും.
അതേസമയം മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം 6 മാസത്തേക്കു കൂടി നീട്ടിയിരുന്നു. അടുത്ത വർഷം ജനുവരി വരെയാണ് ഇത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തെ തുടർന്നാണ് ഈ നീക്കം. എന്നാൽ മോദിയുടെ സന്ദർശനത്തെക്കുറിച്ച് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ലെന്നാണ് ഇംഫാലിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്.